ഹലോ ഗൈസ്, എപ്പോഴും പറയുന്നത് പോലെ തന്നെ നമ്മുടെ ഇന്നത്തെ കൊച്ചു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു വലിയ കുടുംബത്തെ കണ്ട് തന്നെ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ സ്റ്റാർട്ട് ചെയ്യുക. ഇതൊക്കെ നമ്മുടെ ഫാമിലിയാണ്. നമ്മുടെ അമ്മയുടെ തറവാട്, അമ്മയുടെ തറവാട്ടിലെ കുറച്ച് അംഗങ്ങളിലൊക്കെ ഉൾപ്പെട്ട ഒരു കുഞ്ഞു കുടുംബ സംഗമത്തിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ കുറച്ച് ഫോട്ടോസൊക്കെ കണ്ട് കാര്യങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ നേരെ ഇതൊരു അമ്മമ്മ അവിടെ ഇരിപ്പുണ്ട്. നമ്മുടെ ഏറ്റവും പ്രായം ചെന്ന അമ്മമ്മ. ഈ രണ്ട് അമ്മമ്മമാരുടെ അച്ഛൻ്റെയും അമ്മയുടെയും വടക്കേമ്പാവ് എന്ന് പറഞ്ഞൊരു ചടങ്ങാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അതോടനുബന്ധിച്ച് നമ്മളെല്ലാവരും ഒത്തുകൂടിയൊരു ആനന്ദകരമായ നിമിഷം തന്നെ എന്ന് പറയാം കേട്ടോ. ഞാനാണ് ആ റെഡ് ഡ്രസ്സ് ഇട്ടത്. അപ്പോൾ അതെൻ്റെ ഏൻറ്റിയാണ്, ഇതെൻ്റെ അമ്മയാണ്, ഇതൊക്കെ എൻ്റെ മൂത്തയും കുറച്ച് റിലേറ്റീവ്സും കാര്യങ്ങളൊക്കെ അടങ്ങിയ ഒരു അടിപൊളി കുടുംബ സംഗമമായിരുന്നു നമ്മൾ ഞായറാഴ്ച ആഘോഷിച്ചത്. അപ്പോൾ എപ്പോഴും നമ്മുടെ കണ്ണൂർ ആ ഭാഗത്തേക്ക് ഇതിന് വടക്കേമ്പാവെന്ന് പറയും. അപ്പോൾ ആ ഒരു ചടങ്ങിന് നമ്മളെല്ലാവരും അങ്ങനെ പങ്കെടുക്കാറില്ല. പക്ഷേ ഇതെല്ലാവരും മക്കളും മക്കളെ മക്കളും അവരുടെ മക്കളും നാല് തലമുറകളടങ്ങുന്ന എല്ലാവരും ഉൾപ്പെട്ടൊരു അടിപൊളി കുടുംബസംഗമം തന്നെ നമ്മൾ നടത്താമെന്ന് പ്ലാൻ ചെയ്തു. അങ്ങനെ ഇതാ അവിടെ മുറ്റത്ത് നടക്കുന്ന ആ ഒരു ചടങ്ങിനാണ് വടക്കേമ്പാവ് ചടങ്ങ് എന്ന് പറയുക. നമ്മുടെ മരിച്ചുപോയ അച്ചാച്ചനും അമ്മമ്മേനൊക്കെ ഇതാക്കുന്നൊരു ചടങ്ങാണത്. അതിനാണ് വടക്കേമ്പാവ് എന്ന് പറയുക. കണ്ണൻ കോമര ഫാമിലിയാണ്. ആ അച്ചച്ചൻ്റെ പേര് കണ്ണൻ എന്നാണ് കേട്ടോ. അപ്പോൾ അവരുടെ മക്കളെ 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 അവരുടെ മക്കൾ അവരുടെയും മക്കൾ അങ്ങനെ എല്ലാവരും കുഞ്ഞു വാവകളടക്കം ഉൾപ്പെടുന്ന ഒരു കുഞ്ഞു കുടുംബ സംഗമമാണിത്. അപ്പം നമുക്കൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു. ഇതുവരെ എല്ലാവരും ഇങ്ങനെ ഒത്തുചേർന്നിട്ട് കണ്ടിട്ടില്ല. നമ്മളൊരു വീട്ടിൽ കൂടെയല്ലോ കല്യാണത്തൊക്കെ പോയാൽ എല്ലാവരും വരും. പക്ഷേ ഇത് നമ്മുടെ കുടുംബത്തിലുള്ള എല്ലാവരും അവരുടെ മക്കളും മക്കളെ മക്കളൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ഒരു പ്രത്യേക സന്തോഷം. നമ്മുടെ നിവാൻ മോനും അയാൻ മോനും ഈ കാണുന്നവരിൽ ശരിക്കും എല്ലാവരും ഒന്നും അറിയണമെന്നില്ല. ഇപ്പം ഇതെൻ്റെ ഏൻറ്റി അങ്ങനെ എല്ലാവരും ഉണ്ട് കേട്ടോ. എല്ലാവരും ഹായ് പറയുന്നുണ്ട്. വീഡിയോ എടുത്ത് നമ്മുടെ നമ്മുടെ ഫേസ്ബുക്കിലും നമ്മുടെ യൂട്യൂബിലും ഒക്കെ ഇടാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇതെൻ്റെ ഇളയമ്മയാണ്. അങ്ങനെ എല്ലാവരും അവിടെ ഇരുന്ന് ഭയങ്കര സംസാരവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. നമ്മൾ ഒരുപാടങ്ങ് എൻജോയ് ചെയ്തു കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ ഒന്ന് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ച് നമ്മുടെ ഫ്രണ്ട്സിനെ കൂടെയൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് നല്ല രീതിക്കൊരു കമൻറ്റും സപ്പോർട്ടും ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാണ് ഇളയമ്മൻ്റെ വീട്. ഇവിടെ നിന്നാണ് നമ്മൾ ആഘോഷിക്കുന്നത്. അപ്പോൾ ആ ഒരു ചടങ്ങൊക്കെ കഴിഞ്ഞ് ഇനി എല്ലാവരും ഇങ്ങനെ സംസാരിക്കലും കാര്യങ്ങളും പല പല കാര്യങ്ങൾ സംസാരിക്കും, വിഷയങ്ങളെല്ലാം ഉണ്ടാവുമല്ലോ. കുറേ നാളുകൾക്ക് ശേഷം എല്ലാവരും ഒത്തുചേർന്ന് കാണുന്നില്ലേ. അപ്പോൾ എൻ്റെ അമ്മയാണേ ഇത്. അപ്പോൾ അങ്ങനെ ഭയങ്കര സന്തോഷം, എല്ലാവർക്കും ഭയങ്കര സന്തോഷം. അങ്ങനെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഇങ്ങനെ ഇരിക്കുകയാണ് എല്ലാവരും. അപ്പോൾ ഇന്ന് ഭക്ഷണം നെയ്ച്ചോറ് ചിക്കൻ കറിയാണ്. അപ്പോൾ ഇതാണ് വീട്. അപ്പോൾ ഇതെൻ്റെ ഏച്ചിയാണ്. അവർക്കൊക്കെ ഭയങ്കര സന്തോഷമാണ്. എന്താ പറയണ്ടേ, എല്ലാവരും കണ്ട് ഒരു ഇതാണല്ലോ എക്സ്പീരിയൻസ്. ഇതൊക്കെ നമ്മളെ റിലേറ്റീവ്സ് എല്ലാവരോടും ഒരു ഹായ് പറയുന്നിട്ട് എല്ലാവരും ഒരു ഹായ് പറയുന്നു. പിള്ളേരൊക്കെ ഒരുപാട് കുട്ടികളൊക്കെ ഉണ്ട്. അവരിൽ ഓടിച്ചാടി കളിക്കലൊക്കെയാണ്. അങ്ങനെ നമ്മൾ ആ ദിവസം അടിപൊളിയായിട്ട് ആഘോഷിച്ചു. അപ്പോൾ ഒരുപാട് അമ്മമ്മമാരെയും കുഞ്ഞു മക്കളെയും ആൻറ്റിമാരെയും മൂത്തമാരെയും അങ്ങനെയൊക്കെ എല്ലാവരെയും കാണാൻ പറ്റി. ഇതാ വീട് ഇപ്പം അടുത്ത് കഴിഞ്ഞതായിരുന്നു കേട്ടോ അവിടുത്തെ വീട്ടിൽ കൂടൽ. അപ്പോൾ പുതിയ വീടാണ്.
അപ്പോൾ ഇതെല്ലാം അമ്മമ്മയാണ്. അപ്പോൾ ആ അമ്മമ്മമാരെ ഒക്കെ നമുക്ക് നേരിട്ട് കാണാനും കുറേ നാളുകൾക്ക് ശേഷം കാണുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ. ഏറ്റവും പ്രായം ചെന്ന അമ്മമ്മയാണ് അവിടെ ഇരിക്കുന്നത്. ആ അമ്മമ്മയുടെ അച്ഛൻ്റെയും അമ്മേൻ്റെയും ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. വടക്കേമ്പാവ് ചടങ്ങ് എന്ന് പറയും കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്തുള്ള കുടുംബസംഗമമായതുകൊണ്ട് ഒരുപാട് ആളെല്ലാവരും വന്നു ചേർന്നല്ലോ. അപ്പോൾ എൻ്റെ അച്ഛനും കൂട്ടുകാരൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. എല്ലാവരും ഒരു ഹായ് പറയുന്നിട്ട് എല്ലാവരും ഒരു ഹായ് പറയുന്നത്. അങ്ങനെ എല്ലാവരും ഹായ് കൊടുത്തു. ഇത് നമ്മുടെ അയൽവാസികളും നമ്മളെ കുടുംബ സുഹൃത്തുക്കളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ വീടിൻ്റെ ചുറ്റിലൊക്കെ പോയി വീഡിയോ എടുത്തു. എല്ലാവരും ഉൾപ്പെടുത്തണമല്ലോ നമ്മളെ കുടുംബം മൊത്തം. ആ ഫോട്ടോ ആണ് ഞാൻ മുന്നിൽ അപ്ലോഡ് ചെയ്തത് കേട്ടോ. അപ്പോൾ തമ്പലയിലെല്ലാം അതാണ്, എല്ലാവരും ഹായ് പറയുന്നുണ്ടേ. അപ്പോൾ അതാണ് ഉൾപ്പെടുത്തുക. അത്രയും കുടുംബങ്ങളുണ്ട്. പക്ഷെ എല്ലാവർക്കും അവിടെ വരാനും പറ്റിയിട്ടില്ല. കുറേ ആൾ ജോലി സംബന്ധമായിട്ടൊക്കെ പുറത്ത് അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്നും എത്തിയിട്ടില്ല കേട്ടോ. അപ്പം ഞാനും ഒക്കെ അവിടെ കൂടി ഇരുന്ന് ഇങ്ങനെ ആഘോഷിക്കാം. എൻ്റെ കസിൻസും എല്ലാവരും ഉണ്ട്. അപ്പോൾ അയാൻ മോൻ നിവാൻ മോനെല്ലാം അതാ സോഫയിൽ കിടന്നിട്ട് ഇരുന്നിട്ടൊക്കെ കളിയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ അവർ എല്ലാവരും കുടുംബസംഗമത്തിൽ എത്തിയിട്ട് ആ കുടുംബസംഗമത്തിനെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ അഭിപ്രായങ്ങളൊക്കെ പറയുന്നതൊക്കെ ഉണ്ട്.
പിന്നത്തെ കുടുംബസംഗമത്തിൽ വന്നല്ലേ, എന്തുണ്ട്?
ഇനി അതൊക്കെ നമ്മളെ വീഡിയോയിൽ ഉൾപ്പെടുത്താം കേട്ടോ.
ആൾക്കാരെല്ലാം പരിചയപ്പെട്ടാ? ചിരി മാത്രല്ലേ ഉള്ളൂ. കൊറേ കുടുംബങ്ങളെ പരിചയപ്പെടാൻ പറ്റിയില്ലേ? സന്തോഷായില്ലേ? എന്നെ അടുത്ത ആളിലേക്ക്.
ആ പാത്രത്തിൽ എടുത്തു വരുന്ന എന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വടക്കേമ്പാവ് ചടങ്ങ് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഒരു പ്രസാദമാണ്. അതിൽ അവല്, മലര്, തേങ്ങ, മുന്തിരി ഇതൊക്കെയുണ്ട്. അതൊക്കെ എല്ലാവരും എടുക്കുന്നതാണ്. അങ്ങനെ എടുത്ത് കഴിക്കുക. അതൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോകട്ടോ. ഈ ഒരു ചടങ്ങ് കഴിഞ്ഞതിന് ശേഷം മാത്രം എല്ലാവരും ഭക്ഷണമൊക്കെ കഴിക്കും. അപ്പോൾ അതൊക്കെ അവിടെ ഇരുന്ന് എല്ലാവരും കൂടിയും കഴിച്ചു. അതൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ.
ഹായ് മോളെ കുഞ്ഞാറ്റ, കുടുംബസംഗമത്തിൽ വന്നല്ലേ? എന്തെല്ലാന്ന് എക്സ്പീരിയൻസ്, എന്തെല്ലാം ഉണ്ടായി?
എല്ലാരെയും കാണാൻ കഴിഞ്ഞു.
ഓ,
എല്ലാരെയും കാണാൻ കഴിഞ്ഞു.
എനിക്ക് എല്ലാരെയും അറിയാം. അച്ഛനും അമ്മേനെയും ആന്റീനെയും അമ്മമ്മേനെല്ലാം അറിയൂ. ഇപ്പൊ ഒത്തിരി ആളെ കാണാൻ പറ്റില്ലേ? അപ്പൊ അതാണ് കുടുംബസംഗമം കേട്ടോ. എല്ലാവരുമായിട്ട് പരിചയപ്പെടുക, അടിച്ചു പൊളിക്കാം. ഓക്കെ, എന്നാ കഴിക്കുന്നേ? ഓ, കഴിച്ചു കഴിച്ചു. സംഗമത്തിൽ വന്നല്ലേ, എന്തുണ്ട്?
അതെ അതെ അതെ, നല്ല പരിചയപ്പെടും.
എല്ലാരെയും പരിചയപ്പെട്ടാ? നിങ്ങൾക്ക് എല്ലാരെയും അറിയാ? അറിയാത്ത ആരെങ്കിലും ഉണ്ടോ?
എല്ലാരും നമ്മളെ എങ്ങനെയല്ലേ എല്ലാരെയും കാണുള്ളൂ.
അല്ല, അറിയാത്ത ആരെങ്കിലും ഉണ്ടോ?
അറിയാത്ത ആരുമില്ല, എല്ലാരും അറിയാം.
എല്ലാരും ഉണ്ടല്ലേ. പക്ഷെ നമ്മളെ തലമുറയിൽ അറിയാത്ത കുറെ ആളുണ്ട്. നമുക്ക് ആരെയും അറിയില്ല, അറിയില്ല, പരിചയപ്പെട്ട് വരുന്നേ ഉള്ളൂ.
നിങ്ങൾക്ക് അറിയില്ലല്ലോ. ആ,
അപ്പൊ നിങ്ങൾക്കോ എന്തുണ്ട്?
എനക്കും അങ്ങനെ
എല്ലാരും അറിയാം.
എല്ലാവരും അറിയാം. ഞാനാണ് എല്ലാരും
നമ്മള് നമ്മളെ നിങ്ങളെ കഴിഞ്ഞിട്ട് നിങ്ങളെ മക്കളെ മക്കൾക്കൊന്നും ആരെയും അറിയില്ല.
എല്ലാ അങ്ങനെയാണ് ഞാനാണ് എല്ലാരെയും പരിചയപ്പെടുത്തി കൊടുക്കുന്നത്.
പരിചയപ്പെട്ട് വരുന്നത്. അപ്പൊ കുടുംബസംഗമം അടിച്ചു പൊളിക്കുന്നില്ല അല്ലേ?
അനക്ക് എല്ലാവരും അറിയാം.
നിങ്ങൾ അടിച്ചു പൊളിക്കട്ടെ.
ഞാനാണ് ഇവിടെ എല്ലാവരെയും പരിചയപ്പെടുത്തി കൊടുക്കുന്നത്.
അതെയാ? അപ്പൊ അടിച്ചു പൊളിക്ക്.
മക്കൾക്ക് മക്കൾക്കെല്ലാം പരിചയപ്പെടുത്തണ്ടെങ്കിൽ
പാട്ടും ഡാൻസ് എല്ലാം ഉണ്ടാവുക.
ആ, ഇവര് പറയുന്നതിനനുസരിച്ചിട്ടുള്ള എന്താന്ന് വെച്ചാൽ കഴി കഴിക്കും.
ഇതെന്ത് ഇതെന്താ സംഭവം? ആ വടക്കേമ്പാവുമായി ബന്ധപ്പെട്ട അമിഷല്ലേ ഇത്?
അതെ.
ഇതിലെന്തെല്ലാം ചേർക്കുക?
ഇതില് തേങ്ങ, ഉം, പഴം, അവില്, മലര്, കൽക്കണ്ടി.
ആ, പഴം, മലര്. Okay, thank you, thank you. Okay okay okay, bye. കുടുംബസംഗമത്തിൽ വന്നല്ല, അപ്പൊ എല്ലാരെയും പരിചയപ്പെട്ടാ? പരിചയപ്പെട്ടെ എല്ലാരെയും അറിയും. കുടുംബസംഗമത്തിലൊന്നും എല്ലാരെയും അറിയും, പക്ഷെ ആൾക്കാരെ അറിയില്ലല്ലോ. നമ്മളെ അമ്മക്ക് എല്ലാരെയും അറിയായിരിക്കും, പക്ഷെ നമ്മക്ക് എല്ലാരെയും അറിയണമെന്നില്ലല്ലോ. അപ്പൊ എന്തുണ്ട്, അടിപൊളിയാ, സൂപ്പർ അല്ലേ? എൻജോയ് ചെയ്യട്ടാ. ഓക്കെ. കുടുംബസംഗമം എല്ലാം എന്തുണ്ട്?
അടിപൊളി.
അടിപൊളിയാ. അമ്മമ്മക്കൊന്നും പറയാനില്ലേ? ഏ? അമ്മമ്മക്ക് എല്ലാരും അറിയില്ലല്ലേ?
എല്ലാരും കണ്ടില്ലേ?
എല്ലാരും പരിചയപ്പെട്ടാ?
എല്ലാരും അറിയാം.
പക്ഷെ നമ്മള് മക്കൾക്കാർക്കും അറിയില്ല. ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെടണം എല്ലാരും. ഭയങ്കര.
എല്ലാം മക്കളെ മക്കളെ
ഭക്ഷണം കഴിച്ചാ? ഭക്ഷണം കഴിച്ചാ? ഭക്ഷണം കഴിച്ചാ?
ഇല്ല, ഭക്ഷണം തയ്യാറാണ്.
തയ്യാറാണ്. ഇതെന്താ സംഭവം? എന്താണ്?
സംഭവം ഇതൊരു കുടുംബ സംഗമം, പിന്നെ ഒരു വടക്കേ ഭാഗം.
ആ, അതെന്താ സംഭവം?
അത് കൊല്ലത്തിൽ നമ്മൾ കഴിക്കാറുണ്ട്.
കണ്ണൻ കോമരൻ അങ്ങനെ എന്തോ പറഞ്ഞു.
ആ, എന്റെ അച്ഛൻ,
അമ്മേന്റെ അച്ചാച്ചൻ അല്ലേ?
അന്റെ അച്ഛന്റെ അച്ഛൻ, അമ്മമ്മേന്റെയും.
അച്ചാച്ചൻ അച്ചാച്ചന്റെയും അമ്മമ്മേന്റെയും കഴിച്ചുകൊണ്ടിരിക്കുന്ന സംഭവമാണ്.
Okay okay.
പിന്നെ നവംബർ നവംബറിലല്ലേ?
ആ,
പക്ഷെ ഇതുവരെ ഇത്രയും ആള് ഒരുമിച്ച് പങ്കെടുത്തില്ലല്ലോ.
ഇല്ല, ഇത് ഞങ്ങളെന്ന് പറഞ്ഞാല് ഒരു കുടുംബ സംഗമം പോലെ.
നവംബർ ഇരുപത്തി മൂന്ന്.
പരിപാടികളുണ്ടാ? ഉണ്ട്. അപ്പൊ അടിച്ചു പൊളിക്ക്. Okay, thank you. Hi അമ്മമ്മ, എന്തുണ്ട് കുടുംബസംഘം എല്ലാം അടിപൊളിയാ?
കുടുംബസംഗമം അടിപൊളിയാണ്.
ഇത്ര ആള് ഒരുമിച്ചിട്ട് ആദ്യമായിട്ടല്ലേ കുടുംബസംഗമം?
ആ, ആദ്യമായിട്ട്. അങ്ങനെ ഞാനിവിടെ വന്നിട്ട് പ- പത്ത് അറുപത്തഞ്ച് കൊല്ലം കഴിഞ്ഞു.
ആ,
ഇതുവരെ നമുക്ക് ഇങ്ങനെ ഒരു അടിയന്തരം കഴിഞ്ഞു.
കഴിഞ്ഞിട്ടില്ല. നമ്മളും ആദ്യമായിട്ട് ഇതിൽ പങ്കെടുക്കുന്നത്. അപ്പൊ ഭയങ്കര സന്തോഷമുണ്ട്.
ഭയങ്കര സന്തോഷമായി.
ആ ആ എല്ലാരും കണ്ട്, പക്ഷെ നമുക്ക് അറിയാത്ത കൊറേ ആൾക്കാരുണ്ട് പരിചയപ്പെടാൻ.
എല്ലാരെയും കണ്ടില്ലേ? എല്ലാരും മക്കളും മക്കളെ മക്കളും മക്കളും മക്കളെ മക്കളും കണ്ടില്ലേ?
ആ ആ പക്ഷെ നമുക്ക് എല്ലാരും അറിയുന്നില്ലല്ലോ.
അത് തന്നെ വലിയ സന്തോഷം.
എല്ലാരും ഇനി പരിചയപ്പെട്ട് വരണത്രേ. ആ,
അതുപോലെ ദൈവം സാധിക്കട്ടെ.
ഓക്കെ. കൊറേ ആളുണ്ട്. ആ, എല്ലാവർക്കും മടിയാന്ന് വീഡിയോയിലെല്ലാം വരെ.
വീഡിയോ എപ്പോ ദിവസവും വീഡിയോ തന്നെയാണ്.
അതെ. അപ്പൊ
പിള്ളേരെല്ലാം എവിടെയൊക്കെ കൂട്ടിക്കൊണ്ടുപോയിട്ട് കടപ്പുറം അങ്ങോ ഇങ്ങോ എല്ലാം പോയിട്ട് എപ്പോ വീഡിയോ.
ഓക്കെ. അമ്മമ്മക്ക് മടിയില്ല വീഡിയോയിലൊക്കെ. ഇവിടത്തെ പിള്ളേർക്ക് മടിയില്ല വീഡിയോയിൽ നിൽക്കാൻ. ഒരു ഹായ് പറയും.
ഒരു മടിയില്ല.
അപ്പൊ നമുക്ക് ചെറിയൊരു പാട്ട് പാടിയാലോ? ഒന്ന് എൻജോയ് ചെയ്തൂടെ? അറിയുന്നവരെല്ലാം പാട്ട് പാടട്ടോ. അന്നൊരു പാട്ട് പാട്. അതെ, എന്നാ വൈശാഖ സന്ധ്യ, വൈശാഖ സന്ധ്യ പാടിക്കോ.
വൈശാഖ സന്ധ്യേ നിൻ ചുണ്ടിലെന്തേ അരുമ സഹിതനതര അനക്ക് വേറൊരു ചോദ്യം കൂടി ചോദിക്കാനുണ്ട്.
താളം പിടിക്കില്ല.
നിങ്ങളെ കുടുംബക്കാരെ മാത്രാണ് ഇത്ര കണ്ണ് കയറുന്നത്.
എല്ലാം ഒരുപോലെ നിങ്ങളെ കുടുംബക്കാരെ മാത്രമാണ് കണ്ണ് ചെറുത് ചോദിക്കോ പൊന്നു?
എല്ലാം ചോദിക്ക്.
എന്റെ മാറ്റാണ്.
അമ്മമ്മേനോട് ചോദിച്ചാ മതി. ഇത് നിങ്ങൾ തന്നെ ഇങ്ങനെ കണ്ണ് ചെറുതായി പോയി.
അന്റെ കണ്ണ് വലുതാ.
മൂത്തണ്ടില്ലേ? ഇല്ലേ? ഇങ്ങക്കുണ്ട്.
ഒരു യുഗം ഞാൻ തപസിരുന്നു ഒന്നു കാണുവാൻ കഴിഞ്ഞ.
അപ്പോൾ ഗൈസ് കണ്ടില്ലേ, ഇനി എല്ലാവരും ചേർന്നൊരു കുടുംബ ഫോട്ടോ എടുക്കാൻ വേണ്ടി പോവാനേ പോകാൻ വേണ്ടി പോവാണ്. അപ്പോൾ അത്രയും ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയൊരു വീഡിയോ പോലെയൊക്കെ എടുത്ത് കുറച്ച് ഫാമിലി ഫോട്ടോസൊക്കെ എടുത്ത് അടിച്ച് പൊളിച്ച് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്ത് ഒരു ലൈക്കും ഒരു കമൻറ്റും ചെയ്യണം, ഷെയറും ചെയ്യണം. അപ്പോൾ ബൈ ബൈ. അടിപൊളി കുടുംബസംഗമായിരുന്നു നമ്മളത് കേട്ടോ. കണ്ണൻ കോമര ഫാമിലി, അവരുടെ മക്കളും. അപ്പോൾ ബൈ ബൈ. ഷെയർ ചെയ്യാൻ മറക്കല്ലേ.